നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൂടത്തായിലെ കൊലപാതക പരമ്പരയിൽ പുറത്തു വരുന്നത് ലോകത്ത് ഇതുവരെയും സംഭവിക്കാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ്. കുറ്റകൃത്യങ്ങൾ പുറത്തു വരുന്നതിലേക്ക് നയിച്ചത് കൊല്ലപ്പെട്ട റോയിയുടെ സഹോദരൻ റോജോ നൽകിയ പരാതിയായിരുന്നു. എന്നാൽ അമേരിക്കയിലായതുകൊണ്ട് മാത്രമാണ് റോജോ ഈ കൊലപാതകങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടത്. നേരത്തെ അന്നമ്മയുടെയും ടോം തോമസിന്റെയും റോയിയുടെയും മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച അന്നമ്മയുടെ സഹോദരൻ മാത്യുവും കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. മൂന്ന് പേരുടെയും മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് മറ്റൊരു വീട്ടിലുള്ള മാത്യു കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഭാര്യ വീട്ടിൽ പോയതിനാൽ തനിച്ചായിരുന്നു മാത്യു. വൈകിട്ട് 3:30-ന് വീട്ടിൽ തളർന്നു വീണു. ആ സമയത്ത് അടുത്ത വീട്ടിൽ താമസിക്കുന്ന ജോളിയാണ് അയൽവാസികളെ വിവരം അറിയിച്ചത്. വായിൽ നിന്ന് നുരയും പതയുമായി നിലത്ത് കിടക്കുകയായിരുന്നു മാത്യു. ആശുപത്രിയിലേക്ക് എത്തിക്കും മുൻപ് തന്നെ മാത്യു മരിക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയിലുള്ള റോജോയുടെ പരാതി പിൻവലിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ കുറ്റാരോപിതയായ ജോളി നടത്തിയിരുന്നു. റോയിയുടെ ഭാര്യയാണ് ജോളി. അതേസമയം റോയിയുടെ മരണശേഷം ജോളി ടോം തോമസിന്റെ അനിയൻ സക്കറിയയുടെ മകൻ ഷാജുവിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ഷാജുവിന്റെ മകൾ അൽഫൈനെയും ഭാര്യയെയും 2014-ലും 16-ലുമായി കൊലപ്പെടുത്തി. ഇതോടെ സംശയം ഷാജുവിലേക്കും നീളുകയാണ്. ബന്ധുക്കളിൽ ചിലർ കുറ്റസമ്മതം നടത്തിയതായാണ് പോലീസ് നൽകുന്ന വിവരം. കുറ്റസമ്മതം ലഭിച്ചതോടെ ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള വിവരവും പുറത്തുവരുന്നു. 6 പേരുടെയും മരണം പിണറായി കൊലപാതകത്തിന് സമാനമാണ് എന്നതും പോലീസ് എടുത്തു പറയുന്നുണ്ട്. ടോം തോമസിന്റെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് തട്ടിയെടുക്കലായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്നുള്ളത്. ഇതുറപ്പിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അന്വേഷണ തുടക്കത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെയും കുടുംബവുമായി അടുത്തിടപഴകിയിരുന്ന ആളുകളെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. 100-ലധികം പേരെയാണ് ചോദ്യം ചെയ്തത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ ശേഷം വീണ്ടും ചോദ്യം ചെയ്യലുണ്ടായി. രണ്ടാമത്തെ ചോദ്യം ചെയ്യലിൽ കുടുംബത്തിലുള്ള ചിലർ ഈ വിഷയത്തിലുള്ള കുറ്റസമ്മതം നടത്തി എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകിയതിനെ തുടർന്നാണ് മരണമുണ്ടായത് എന്ന മൊഴിയും ലഭിച്ചിട്ടുണ്ട്. മരണകാരണം സൈനൈഡ് അടക്കമുള്ള വിഷവസ്തുവാണ് എന്ന നിഗമനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തി നിൽക്കുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന മൊഴി ലഭിച്ചിട്ടുണ്ടെന്ന സൂചനയും പുറത്തു വരുന്നു. സൈനൈഡ് എവിടെ നിന്ന് കിട്ടി എന്ന കാര്യവും ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ആരൊക്കെയാണ് കുറ്റസമ്മതം നടത്തിയതെന്ന് അന്വേഷണ സംഘം ഇതുവരെയും പരസ്യമാക്കിയിട്ടില്ല. അത് രഹസ്യമാക്കി തന്നെയാണ് പോലീസ് വച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.